അസ്സലാമു അലൈക്കും, Fasees world എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചേനക്കറിയാണ് ഉണ്ടാക്കാൻ പോണത്. നമ്മൾ ഇറച്ചിക്കറിയൊക്കെ ഉണ്ടാക്കുമല്ലോ, അതേ ടേസ്റ്റിലുള്ള ഒരു ചേനക്കറി ആയിട്ടത്. അതിനേക്കാളും ടേസ്റ്റ് എന്ന് പറയട്ടോ, അത്രക്കും ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കട്ടെ ഇത് എങ്ങനെ ഉണ്ടാക്കണമെന്ന്. ഇവിടെ ഉണ്ടാക്കിയിട്ട് എല്ലാവർക്കും ഇഷ്ടമായിട്ടുള്ളൊരു കറിയാട്ടത്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. അതിന് മുമ്പായിട്ട് വീഡിയോ കാണാൻ എല്ലാവരും നമ്മളെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ വരും, അതുകൂടെ നിങ്ങൾ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ വീഡിയോ ഇടുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ നിങ്ങൾക്കത് കാണാൻ പറ്റും. അപ്പോൾ അത് അതിന് വേണ്ടിയിട്ട് ഒരു മീഡിയം സൈസിലുള്ള ചേന ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് തൊലിയൊക്കെ കളഞ്ഞിട്ട് ഒന്നുകൂടെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാനുണ്ട്. ഇതത്ര വലിയൊരു ചേനയൊന്നുമല്ല കേട്ടോ, അതുകൊണ്ട് ഞാനിത് മുഴുവനായിട്ട് എടുക്കുന്നുണ്ട്. ഒരു മീഡിയം സൈസിലുള്ള ചേനയാണ്. അപ്പോൾ ഇനി നമുക്കിത് തൊലിയൊക്കെ കളഞ്ഞിട്ടൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്ത് വരാം കേട്ടോ. ചേന നന്നാക്കി എടുത്ത് കഴിഞ്ഞാൽ പിന്നെ കൈ ഭയങ്കര ചൊറിച്ചിലായിരിക്കും അല്ലേ. കയ്യിലൊരു ഗ്ലൗസോ അതുപോലെ തന്നെ ഒരു കവറൊക്കെ ഇട്ടിട്ട് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അത്ര തന്നെ ചൊറിച്ചിലില്ലാതെ ഇത് നന്നാക്കി എടുക്കാൻ പറ്റും. എന്തോ ഒരു കംഫർട്ടബിളായിട്ട് തോന്നൂല കേട്ടോ കയ്യിൽ ഗ്ലൗസൊക്കെ ഇട്ടിട്ട് ചെയ്യുമ്പോൾ. അപ്പം ഞാനിത് കയ്യിൽ ഗ്ലൗസ് ഒന്നും ഇടാതെ ഇങ്ങനെ തന്നെ കട്ട് ചെയ്തെടുക്കലാട്ടോ ചെയ്യാറുള്ളത്. ചേന നന്നാക്കി കഴിഞ്ഞാൽ പിന്നെ കൈ ഭയങ്കര ചൊറിച്ചിലായിരിക്കും. അപ്പം ഞാൻ എന്താ ചെയ്യാന്നറിയോ, കുറച്ച് പൊടിപ്പെടുത്തിട്ട് കൈ നല്ലോണിട്ട് ഉരച്ച് കഴുകും. അപ്പോൾ അതോടുകൂടി അത് മാറും കേട്ടോ. ഒരു മിനിറ്റ് കഴിഞ്ഞാൽ പിന്നെ ആ ചൊറിച്ചിലൊക്കെ മാറും. അപ്പോൾ അത് ആ ചേന തൊലിയൊക്കെ കളഞ്ഞിട്ട് കഴുകിയെടുത്തിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അത് ഞാൻ മുഴുവനായിട്ട് ഈ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ ഇറച്ചിക്കറിയുടെ ടേസ്റ്റുള്ള ചേനക്കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതിലേക്ക് ഒരു സവാള കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ അതാ 3 പച്ചമുളക് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ഒരു തക്കാളി കട്ട് ചെയ്തിട്ട് അതും കൂടെ ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് മസാലപ്പൊടികളാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. അപ്പോൾ അതാ 2 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ പെരിഞ്ചീരകം പൊടിച്ചത് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് മുളക് പൊടിയാണ്. അപ്പോൾ ഞാൻ 1 ടീസ്പൂൺ മുളക് പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് കൂടുതൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. കുട്ടികൾക്കൊക്കെ വേണമെന്നുള്ളതുകൊണ്ട് ഞാൻ 1 ടീസ്പൂൺ മാത്രമേ ഉള്ളൂ ചേർത്ത് കൊടുക്കുന്നത്. 1/2 ടീസ്പൂണ് ഗരം മസാല പൊടിച്ചത് കൂടെ ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ അത് അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 2-3 ഇല്ലി കറിവേപ്പില എടുത്തിട്ട് അതും കൂടെ ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. അതൊരു ടീസ്പൂൺ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇത് വേവിച്ചെടുക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ എടുത്തിട്ടുള്ളത് ചെറിയൊരു കുക്കറാണ് കേട്ടോ. ചേന ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ടാണ് പിന്നെ കുറച്ച് വലിയ കുക്കർ എടുത്താൽ മതിയെന്ന് തോന്നിയത് കേട്ടോ. അല്ലെങ്കിൽ തന്നെ ചൊറിച്ചില്ല, അതുകൊണ്ട് പിന്നെ ഞാൻ മാറ്റാനും നിന്നില്ല കേട്ടോ. ചേന വെന്ത് കഴിഞ്ഞാൽ പിന്നെ അത്രയൊന്നും ഉണ്ടാവില്ല കേട്ടോ, ഒന്ന് ചുരുങ്ങി പോവും. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറി കേട്ടോ. നിങ്ങൾ എന്തായാലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാൻ പോവാണ്. അപ്പോൾ ഇത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കുക്കർ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കുക്കറിൽ ചേന വേവിക്കാൻ വെച്ചിട്ട് ഒരു വിസിൽ വന്നിട്ടുണ്ട്. രണ്ടാമത്തെ വിസിലും കൂടി വന്നപ്പോൾ ഞാൻ കുക്കർ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉള്ളിലുള്ള ആവി പോവോളം നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അത് അതിൻ്റെ ഉള്ളിലുള്ള ആ പ്രഷറൊക്കെ നല്ലതുപോലെ ഒന്ന് പോയിട്ടുണ്ട്. ഇനി ഞാൻ കുക്കറൊന്ന് തുറന്ന് നോക്കുകയാണ്. കുക്കർ തുറന്നപ്പോൾ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. ഇറച്ചിക്കറിയുടെ അതേ സ്മെല്ല് തന്നെ വരുന്നുണ്ട്. ചേന നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ചേനയാട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ചേന നല്ലതുപോലെ വെന്തുടഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ സമയത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഉപ്പുണ്ടോന്നൊക്കെ നോക്കുക കേട്ടോ. ഉപ്പില്ലെങ്കിൽ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതിൽ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പ് കുറവായി തോന്നിട്ടോ. അതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്.
അപ്പോൾ നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കാര്യം കൂടി ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മളെ ചട്ടി നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുകയാണ്. എണ്ണ നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ഇനി ഞാനതിലേക്ക് ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുകയാണ്. ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അതെടുക്കാട്ടോ, ഇല്ലെങ്കിൽ ഒരു സവാള കഷ്ണം എടുത്തിട്ട് അത് ചെറിയ പീസാക്കി കട്ട് ചെയ്തിട്ട് അത് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. ഇനി ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്നവരെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, ഉള്ളി നല്ലതുപോലെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്, ഒരു ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇനി ഞാനതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ്. കറിവേപ്പില അതിൻ്റെ കളറൊക്കെ മാറിയിട്ട് നല്ലതുപോലെ ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമ്മളത് എടുത്തിട്ട് നേരെ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ചേനക്കറിയിലേക്ക് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അത് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി. അങ്ങനെ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള ചേനക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ കാണാൻ എല്ലാവരും നമ്മളെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചേനക്കറിയാണിത്. നിങ്ങൾക്ക് എന്തായാലും ഇത് ഇഷ്ടമാവും കേട്ടോ. ചോറിൻ്റെ കൂടെ അതുപോലെ തന്നെ ചപ്പാത്തി, ദോശ അതിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കറിയാട്ടത്. പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും ഈ കറി. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കട്ടോ കുട്ടികൾക്കൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കണം. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.